കാലം മായ്ക്കാത്ത ഓർമ്മകൾ ബാക്കിയാക്കി കെ സി ജോർജ് യാത്രയായി. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി ഏറ്റുവാങ്ങി ഹൈറേഞ്ചിന്റെ എഴുത്തുകാരൻ വിടവാങ്ങി.
കട്ടപ്പന കേരളത്തിന് സമ്മാനിച്ച നാടക പ്രതിഭ കാലം മായ്ക്കാത്ത ഓർമ്മകൾ ബാക്കിയാക്കി കെ സി ജോർജ് നിത്യതയിലേക്ക് മടങ്ങി. അന്തരിച്ച നാടകകൃത്തും സംസ്ഥാന പുരസ്കാര ജേതാവുമായ കട്ടപ്പന കൂമ്പുങ്ങൽ കെ സി ജോർജിന്റെ സംസ്കാരം സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ നടന്നു.
Arms. Full party. Grip. Arms. Full party. Right and left turn. Quick march.
മുഖ്യമന്ത്രിക്ക് വേണ്ടി A D M Shaiju P Jacob വീട്ടിലെത്തി റീത്ത് സമർപ്പിച്ചു. അസുഖബാധിതനായി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച രാത്രിയാണ് അന്ത്യം. മന്ത്രി റോഷി അഗസ്റ്റിൻ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഇന്നലെ വൈകിട്ട് മൃതദേഹം വീട്ടിലെത്തിച്ചതു മുതൽ സിനിമ, സീരിയൽ, നാടകരംഗത്തെ പ്രമുഖരും വിവിധ രാഷ്ട്രീയ സാമുദായിക സംഘടനാ നേതാക്കളടക്കം ആയിരങ്ങളാണ് കെ സിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ എത്തിയത്. രണ്ട് തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസിന്റെ ചന്ദ്രികാവസന്തം എന്ന നാടകത്തിനും രണ്ടായിരത്തി പത്തിൽ കോഴിക്കോട് സാഗർ കമ്മ്യൂണിക്കേഷൻസിന്റെ കുമാരൻ ഒരു കുടുംബനാഥൻ എന്ന നാടകത്തിനുമാണ് അവാർഡുകൾ ലഭിച്ചത്. ഇത്തവണ ലഭിച്ച പുരസ്കാരം ഏറ്റുവാങ്ങാനാകാതെയാണ് കെ സിയുടെ വിടവാങ്ങൽ. വള്ളക്കടവ് സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം നടന്നത്. ബാല്യകാലം മുതൽ നാടകരചനയെ ജീവിത സപര്യയാക്കിയ എഴുത്തുകാരൻ കെ സി ജോർജിന്റെ വിയോഗത്തിലൂടെ നഷ്ടമാകുന്നത് നാടകലോകത്തെ ഇടുക്കിയുടെ പേര് എഴുതി ചേർത്ത പ്രതിഭയെയാണ്. ബീന ഭാര്യയും ജെറോം, ജെറിറ്റ് എന്നിവർ മക്കളുമാണ്. ബന്ധുജനങ്ങൾക്കും സൗഹൃദ വലയത്തിനും കെ സി ജോർജ് എന്ന അതുല്യ പ്രതിഭ ഇനി കണ്ണീരോർമ്മ മാത്രം. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.